S S K Ettumanoor B R സിയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചലനപരിമിതി, ശ്രവണ വൈകല്യങ്ങൾ എന്നിവ പരിശോധിക്കാനായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഏറ്റുമാനൂർ ബി ആർ സിയിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ നമ്മുടെ ഭിന്നശേഷിയായിട്ടുള്ള കുട്ടികൾ, അവരെ വളർത്തുന്നതിനും അവരെ നോക്കി നടത്തുന്നതിനുമൊക്കെ മാതാപിതാക്കൾ ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതുപോലെ അവരെ വളരെ നല്ല രീതിയിൽ വളരെ കരുതലോടു കൂടി നോക്കുന്ന നിങ്ങളെ എല്ലാവരെയും വളരെയധികം സ്നേഹത്തോടും ആത്മാർത്ഥതയോടും കൂടിയുള്ള ഏറ്റവും നല്ല ഒരു അഭിനന്ദനം പറയുകയാണ്. ഇന്ന് നമുക്ക് നമ്മുടെ കുട്ടികൾ, ഭിന്നശേഷിക്കാരായ കുട്ടികളാണെങ്കിലും അവരുടെ കഴിവുകളെ വളർത്തിയെടുത്തുകൊണ്ട് വരുന്നതിന് മാതാപിതാക്കളും അതുപോലെ അധ്യാപകരും വളരെ നല്ല രീതിയിൽ ശ്രമിക്കുന്നത് കൊണ്ട് അവർക്ക് ഒരു പരിധി വരെ ഉയരങ്ങളിൽ എത്തുവാനായിട്ട് സാധിക്കുന്നുണ്ട്.
വാർഡ് കൗൺസിലർ രശ്മി ശ്യാം അധ്യക്ഷത വഹിച്ചു. ബി ആർ സി ട്രെയിനർമാരായ വിനീത് കേസ്, അനീഷ് നാരായണൻ എന്നിവർ സംസാരിച്ചു. ഏറ്റുമാനൂർ ബി ആർ സിയുടെ കീഴിലുള്ള കുറവിലങ്ങാട്, kidangoor, അയർക്കുന്നം, ഏറ്റുമാനൂർ നഗരസഭ, കടപ്ലാമറ്റം, നീണ്ടൂർ എന്നിവിടങ്ങളിലെ പൊതുവിദ്യാലയങ്ങളിലെ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. അറുപതോളം കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുത്തു. ക്യാമ്പിൽ പങ്കെടുത്ത കുട്ടികൾക്ക് സഹായ ഉപകരണങ്ങൾ സമഗ്ര ശിക്ഷ കേരളത്തിന്റെ നേതൃത്വത്തിൽ നൽകും. കോട്ടയം ജനറൽ ആശുപത്രിയിലെ ഡോക്ടർ കിരൺ കെ പ്രഭാകർ, പാലാ ജനറൽ ആശുപത്രിയിലെ ഡോക്ടർ റോജസ് എം മാത്യു എന്നിവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി.
സമഗ്ര ശിക്ഷ കേരളം നടത്തുന്ന ഇടപെടൽ മേഖലകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഉൾച്ചേർക്കൽ വിദ്യാഭ്യാസം. അതായത് ഭിന്നശേഷി ഉള്ള കുട്ടികളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഉൾച്ചേർക്കൽ വിദ്യാഭ്യാസം പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടപെടൽ മേഖലയാണ് മെഡിക്കൽ ക്യാമ്പ്. എല്ലാ വർഷവും നമ്മൾ സമഗ്ര ശിക്ഷയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പ് നടത്താറുണ്ട്. ഈ വർഷം ഏറ്റുമാനൂർ ബി ആർ സി നടത്തുന്ന മെഡിക്കൽ ക്യാമ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. അപ്പം നമ്മുടെ ഏറ്റുമാനൂർ ബി ആർ സിയിലെ ഏറ്റുമാനൂർ നഗരസഭയിലും അതിരമ്പുഴ, അയർക്കുന്നം, kidangoor പഞ്ചായത്തുകളിലുമുള്ള പൊതുവിദ്യാലയങ്ങളിലെയും അംഗനവാടികളിലെയും കുട്ടികൾ ഇവിടെ എത്തിയിട്ടുണ്ട്.